Hello, good morning. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഞങ്ങളിത് അവിടെ അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കീറ്റോ ഡയറ്റിൻ്റെ 9ാമത്തെ ദിവസമായില്ലേ? എത്ര പെട്ടെന്നാണ് നമ്മുടെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് പോണത്. നാളെ 10ാമത്തെ ദിവസമായില്ലേ? 10 ദിവസങ്ങളായി. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല 102 വെയിറ്റ് കാണിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ കാലും ഇപ്പോഴും നീരുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ ഉണ്ട്, ഒരുപാട് നേരം ഇരുന്ന് സ്റ്റിച്ച് ചെയ്യുക, അതുപോലെ തന്നെ എവിടേക്കെങ്കിലും ഒന്ന് രാത്രി നമ്മൾ അധികം കേട്ടോ, ഒരു 2-3 മണിക്കൂറൊന്നുമല്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരുപാട് നേരം യാത്ര ചെയ്ത്, പിന്നെ അവിടേക്കുള്ള യാത്ര എന്ന് പറയുന്നതും ഒരു 4-5-6 മണിക്കൂറുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയിട്ട് ഇരിക്കുകയാണ്, അത് ഓരോ ഫംഗ്ഷൻ പരിപാടികളൊക്കെ ആയതുകൊണ്ട് ഇരുന്ന് ഇരുന്ന് നമുക്ക് കാലിങ്ങോട്ടൊരു മരവിച്ചൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തുമ്പോൾ രാത്രിയായി. അപ്പോൾ കാലൊക്കെ ഇങ്ങോട്ട് നീര് വന്ന് തുളുമ്പി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാനിനി അതെന്തെങ്കിലും എന്താ പറയുക, ഹെൽത്ത് ഇഷ്യൂ ആണോ എന്ന് എനിക്കറിയില്ല, ഞാനിതുവരെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഒന്നാമത് എന്താ വെച്ചാൽ ഒരു 2 ദിവസമൊക്കെ അങ്ങനെയൊക്കെ യാത്ര എന്തെങ്കിലും എങ്ങനെയൊക്കെ എന്തെങ്കിലും നീര് വന്ന് കഴിഞ്ഞാൽ ഒരു 2 ദിവസം കഴിഞ്ഞാൽ അത് അങ്ങനെ വാർന്ന് പോവുകയും ചെയ്യും, നമ്മൾ റെസ്റ്റ് എടുത്താലും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം. പിന്നെ എൻ്റെ ഉമ്മാക്കും ഉണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ പാരമ്പര്യമായിട്ട് പോകുന്നതായിരിക്കും ചിലപ്പോൾ. ഉമ്മാൻ്റെ കിഡ്നിയൊക്കെ ഈ ഷുഗർ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഉമ്മാക്ക് അങ്ങനെ കിഡ്നിക്കോ കാര്യങ്ങൾക്കോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ എൻ്റേത് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അല്ലാത്തപ്പോൾ എപ്പോഴും ഇല്ലാണോ നീര് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ അത് ശരിക്കും പോയിട്ടില്ല. ഈ നീര് വരുന്നത്ര എളുപ്പമൊന്നും ആവില്ലല്ലോ പോവാൻ. കാലുമ്മൽ ഇപ്പോഴും അവിടെ കട്ട പിടിച്ച് കിടക്കുകയാണ്, പോകാനുള്ള പരിപാടിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാവും ഈ നീരെന്ന് പറയുമ്പോൾ നീരുള്ളവർക്ക് മനസ്സിലാവും, ഒരു കട്ടിപ്പ് നമുക്ക് കയ്യിലും കാലിലൊക്കെ ഒരു മരവിപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ അതെനിക്ക് അനുഭവിക്കുന്നുണ്ട്, ഇങ്ങനെ മനസ്സിലാവുന്നുണ്ട് മേത്ത് നീരുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാവും ആ ഒരു വെയിറ്റ് കൂടുതൽ കാണിക്കണത്. എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ കരുതി 2 ദിവസം നമുക്ക് വേറെ പണികളൊന്നും ഇല്ലല്ലോ, പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഇന്ന് 2 ദിവസം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് വെയിറ്റ് നോക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരോടും അതിനൊരു ക്ഷമ ചോദിക്കുന്നുണ്ട് കേട്ടോ, നീരുണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും പെട്ടെന്ന് നീരൊക്കെ പോയിട്ട് നോക്കിയിട്ട് എന്താണെന്നുള്ളത് വെയിറ്റ് നോക്കിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ഇന്നിതാ നേരെ നമ്മൾ കിച്ചണിലെത്തിയിട്ട് ബിരിയാണി ഉണ്ടാക്കാനാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ ഇതെന്താ ഇപ്പോൾ ഇത് രാവിലെ ബിരിയാണി എന്ന് വിചാരിക്കുന്നുണ്ടാവും. മോളും ഐറൂസും വരുന്നുണ്ട്. അപ്പോൾ മോള് ഐറൂസിനെ കുത്തിവെപ്പായിട്ടുണ്ട് കേട്ടോ. കുത്തിവെപ്പിൻ്റെ ദിവസമായിട്ടുണ്ട്. കുത്തിവെപ്പിൻ്റെ ദിവസമായിട്ടുണ്ടെന്നല്ല, കഴിഞ്ഞിട്ട് കുറേ 10ാമത്തെ മാസത്തിൽ വെക്കേണ്ട ഒരു കുത്തിവെപ്പാണ് കേട്ടോ ഇത്. പക്ഷേ അവൻ എന്താ വെച്ചാൽ അന്ന് തുടങ്ങി എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം കേട്ടോ. അത് 10ാം മാസത്തിൽ വെക്കേണ്ട ഡേറ്റ് വന്ന സമയത്ത് പനിയായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത ആഴ്ച വെക്കാമെന്ന് പറഞ്ഞ് നിന്ന് പിന്നെ പിറ്റത്തെ ആഴ്ച അവരെന്തോ ട്രിപ്പിനൊക്കെ പോയിട്ട് അങ്ങനെ കഴിഞ്ഞില്ല. അങ്ങനെ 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 പോയിട്ട് പിന്നെ ഡിസംബർ മാസം മൊത്തം ഇവിടെ ഉണ്ടായിരുന്നു അവൾ കോളേജും ക്ലാസ്സൊക്കെ ആയിട്ട്. പക്ഷേ അന്നൊക്കെ അവന് ഓരോന്ന് ഒന്നല്ലെങ്കിൽ ഒന്ന് ഒന്നല്ലെങ്കിൽ ഒന്നൊരു അസുഖം ഉണ്ടായിരുന്നു.
എന്താ ക്ലൈമറ്റിൻ്റെ പ്രശ്നം കൊണ്ട് ഈ ഡിസംബർ എന്ന് പറയുന്നത് തന്നെ ഒരു തണുപ്പും മഞ്ഞൊക്കെ ഉള്ള കാലമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ മക്കൾക്കും വരുന്ന പോലെ തന്നെ അവനും നല്ല ഈ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കഫത്തിൻ്റെ പ്രശ്നം അവനില്ല കേട്ടോ. ഈ ജലദോഷം പിടിക്കുന്നുണ്ട്, അപ്പോൾ ചെസ്റ്റിലൊന്നും കഫം അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ട് എന്താ കുത്തിവെപ്പ് വേണമെങ്കിൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു ടെൻഷൻ, നമ്മൾ ഒരു അസുഖം ഉള്ളിലുണ്ടാവുമ്പോൾ മക്കൾക്ക് അങ്ങനെ വെക്കണത് നല്ലതല്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ ഇപ്പോൾ വെക്കണ്ട ഇപ്പോൾ വെക്കണ്ട എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി ഇങ്ങനെ പോയതായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ്റെ ബർത്ത്ഡേയും കഴിഞ്ഞ് ഇപ്പോഴാണ് ആ 10-ാമത്തെ മാസത്തിൽ സൂചി വെക്കണ ഇന്നാണ് കേട്ടോ. അപ്പോൾ അവരിന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 മണി വരെയാണ് ഇപ്പോൾ അരീക്കോട് നിന്ന് ഇവിടുന്ന് തന്നെയാണ് അവൻ്റെ എല്ലാ കുത്തിവെപ്പും നടത്തിയിട്ടുള്ളത് കേട്ടോ. അത് നമ്മൾ പ്രസവത്തിൻ്റെ ടൈമിൽ ഇങ്ങനെ ഇവിടെ നിന്നാണ് ആ 3 മാസം വരെയുള്ള കുത്തിവെപ്പുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചെയ്തപ്പോൾ ബാക്കി ഇനിയിപ്പോൾ ആ ഷീട്ടും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതന്നെ ഇവിടുന്ന് തന്നെയാണ് ബാക്കി മുഴുവൻ വെക്കുക. 1.5 വയസ്സ് വരെയുള്ളതൊക്കെ ഇവിടുന്ന് തന്നെ വെക്കുക. പിന്നെ ഉള്ളതിപ്പോൾ നമുക്ക് 5 വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഇവിടുന്ന് തന്നെ അങ്ങനെ തുടർന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇവിടുന്ന് തന്നെ അങ്ങോട്ട് ആക്കിട്ടോ. അപ്പം ആട്ട സമയമാകുമ്പോൾ അവർ വരും, വെക്കും, അങ്ങനെ കൊണ്ടുപോകും, അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ട് ഏകദേശം 1 മണി വരെ ഉണ്ട് ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ 1 മണി വരെ ഉണ്ട് സമയം. അവരൊരു 12 12:30 ആകുമ്പോൾ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ലഞ്ചിനുള്ള അവരെത്തുന്ന ടൈമിനനുസരിച്ചുള്ള ഫുഡ് ഉണ്ടാക്കാമെന്ന് കരുതി വേഗം ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പം രാവിലെ തന്നെ ഹസ്ബൻഡ് ചിക്കനൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെജിറ്റബിളും എനിക്ക് പെട്ടെന്ന് പണികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് പച്ചക്കറികളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇടിയപ്പം കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇത്തിരി ഇടിയപ്പം തക്കാളി കറിയാണ് ഉണ്ടാക്കിയത്. അത് വേഗം ഉണ്ടാക്കിയിട്ട് ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. നമുക്ക് എഴുന്നേൽക്കാൻ പറ്റില്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എവിടെ എന്തും ആ നേരത്തെ എഴുന്നേൽക്കൂലേ. അങ്ങനെ ഞാൻ എഴുന്നേറ്റിട്ട് അതൊക്കെ ഉണ്ടാക്കി വെച്ച് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം ബിരിയാണി ഉണ്ടാക്കുകയെന്ന് പറയുമ്പോൾ പിന്നെ ഇവിടെ ആർക്കും ബ്രേക്ക്ഫാസ്റ്റിന് വലിയ ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. കാരണം അത് കഴിച്ച് കഴിഞ്ഞാൽ അത്രയും ഗ്യാപ്പിൽ നമുക്ക് ബിരിയാണി കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നീനുട്ടിയൊന്നും കഴിക്കില്ല. പിന്നെ ഇതുമോന് സ്കൂളുള്ളതുകൊണ്ട് അവൾ 2 ഇടിയപ്പം കഴിച്ച് ഇടിയപ്പം തന്നെ കൊണ്ടുപോവാ, ലഞ്ചിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു പിന്നെ ബിരിയാണി ഇല്ലേ ഉണ്ടാക്കണത്, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എനിക്ക് കൊടുത്തേക്കുകയാണെങ്കിൽ എനിക്ക് അപ്പോൾ കൊണ്ടുവന്ന് തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവളപ്പച്ചി പറഞ്ഞു ആയിക്കോട്ടെ എന്നാൽ ഉച്ചയാകുമ്പോക്കിന് ലഞ്ച് അങ്ങോട്ട് എത്തിച്ചേരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ സന്തോഷമായി. അപ്പം രാവിലെ പോകുമ്പോൾ ലഞ്ച് കൊണ്ടുപോയില്ല കേട്ടോ, പാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടില്ല, ഉച്ചക്ക് കൊടുത്തേക്കാം, ബിരിയാണി കൊടുത്തേക്കാമെന്ന് കരുതി അങ്ങനെ അവൾ പറഞ്ഞേക്കാം. പക്ഷേ അവൾ പറഞ്ഞേക്കണതിന് മുന്നേ ഞാൻ ഈ ചിക്കൻ്റെ പരിപാടികളൊക്കെ മസാല അങ്ങനെയുള്ള പരിപാടികളൊക്കെ തീർത്തിട്ടോ. അപ്പോൾ വേഗം ചിക്കനൊക്കെ കഴുകി കായം പുരട്ടി ഞാൻ കുറച്ചെടുത്തിട്ട് പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മൾ ബിരിയാണി മസാല ഉണ്ടാക്കാനും അങ്ങനെ എടുത്തിട്ടോ. അങ്ങനെ വേഗം വേഗം ഞാൻ ഈ ചിക്കന് പൊരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കുക. ആദ്യം ഒന്ന് ജസ്റ്റ് പൊരിച്ചെടുക്കും, എന്നിട്ട് പിന്നെ അതിലേക്ക് ഉള്ളി, ആ ഒരു എണ്ണയിലേക്ക് ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ എടുക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതും മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ സ്കൂളിൽ നിന്ന് ഐറോസ് വരും എന്ന് പറഞ്ഞപ്പോൾ ആ സ്കൂൾക്ക് പോകാൻ ഭയങ്കര മടി. അല്ലെങ്കിൽ പിന്നെ ഇന്ന് ഇപ്രാവശ്യം ഒരു സുഖമില്ലാതൊക്കെ പനിയൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു 4 ദിവസം സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. പിന്നെ എന്തായാലും പോവണം, പോവാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് പറഞ്ഞയക്കാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ സ്കൂളിൽ ആനുവൽ ഡേ വരാൻ പോവുകയാണ്. അപ്പോൾ അതിന് 2-3 പരിപാടിക്കൊക്കെ അവളുണ്ട്, ഡാൻസ് ഒക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷമൊക്കെ അവൾക്കുള്ളതുകൊണ്ട് പിന്നെ അധികം പറയേണ്ടി വന്നില്ല കേട്ടോ. അപ്പം ഞാനിതാ ഇടയ്ക്ക് ഈ ഒരു എന്താ പറയുക ബട്ടർ കോഫി കുടിക്കുന്നുണ്ട്. അപ്പം നീരൊക്കെ കണ്ടപ്പോൾ ഞാൻ വേഗം ബട്ടർ കോഫി ഉണ്ടാക്കി കേട്ടോ. അപ്പം അതവിടെ ചിക്കനും ബിരിയാണി ഉണ്ടാക്കുന്ന ആ തിരക്കുകളൊക്കെ അവിടെ നടക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മുടെ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെയാണ് നമുക്ക് ഡയറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എന്താ പറയുക, നമ്മൾ നല്ലോണം സ്ട്രിക്റ്റ് ആവുന്ന വേണം. നമ്മൾ പെരയിൽ നമ്മൾ വീട്ടിൽ തന്നെ ബിരിയാണി ഉണ്ടാക്കുക, എന്നിട്ട് നമ്മൾ കഴിക്കണത് എന്താ, മുട്ട, അങ്ങനെയുള്ള സംഭവങ്ങളല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ ഒരു LCHFൻ്റെ ബുദ്ധിമുട്ട് നമ്മൾക്ക് വരിക കേട്ടോ. പക്ഷേ ഇന്ന് വെയിറ്റ് നോക്കി കുറച്ച് വെയിറ്റ് കൂടുതൽ കണ്ടതുകൊണ്ട് എനിക്കിന്ന് എന്താ പറയുക സ്ട്രിക്റ്റിലാണ് കൊണ്ടുപോകാൻ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ അടുപ്പത്ത് ഇങ്ങനെ ചിക്കൻ അങ്ങനെ പൊരിയുന്നുണ്ട്, നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെ ഞാൻ പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ തിളപ്പിക്കാനും ഒന്നും നേരമില്ലല്ലോ. അപ്പോൾ ഒന്ന് ചെറിയൊരു എളുപ്പ വഴിയായിട്ട് ഞാൻ ഗ്ലാസ്സിലേക്ക് തന്നെ ചെറുതായിട്ട് നമ്മുടെ ബട്ടർ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് കോഫി പൊടി ഇട്ടിട്ട് നമ്മൾ നല്ല ഫ്ലാസ്കിലുള്ള ചൂടുവെള്ളം പാർന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലാസ് പൊട്ടാതിരിക്കാനാണ് ആ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തത്. അങ്ങനെ അതവിടെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ഈ ബട്ടർ കോഫി ഉണ്ടാക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, മെഷീൻ ഉണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ആമസോണിലൊക്കെ അവൈലബിൾ ആണെന്നൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഞാൻ ഈ മിക്സിയിൽ അടിക്കുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അതിന് വല്ലാതെ അങ്ങോട്ട് നോക്കിയിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അതുകൊണ്ടാണ് അപ്പോൾ നോക്കണം, വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഡയറ്റൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ കൂടുതൽ ഇത് കുടിക്കാറുള്ളത്, ഈ ഒരു ബട്ടർ കോഫി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഞാനങ്ങനെ എപ്പോഴെങ്കിലും ആഴ്ചയിൽ ഒരിക്കലൊക്കെ കുടിക്കാറുള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു 40, 35, 40 വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാർ ഇങ്ങനെ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഈ ഒരു ബട്ടർ കോഫി കുടിക്കണത് നല്ലതാണ്. ഇതിപ്പോൾ കീറ്റോ ഡയറ്റിലല്ലാത്തവർക്കും കേട്ടോ, എല്ലാവരും ഇപ്പോൾ കീറ്റോ ഡയറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അല്ലാത്തവർക്കും ഇതിൽ നമുക്ക് ഈ ഒരു പ്രസവം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ 2-3 പ്രസവം കഴിഞ്ഞ് പ്രസവം നിർത്തി അങ്ങനെ നമുക്ക് ഓരോരോ ഹെൽത്ത് ഇഷ്യൂസ് വരുന്നവരാണ് നമ്മൾ സ്ത്രീകൾക്ക് കാര്യമായിട്ട് നമുക്ക് ഈ ഒരു എന്താ പറയുക കാൽഷ്യത്തിൻ്റെ കുറവ് നന്നായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ആ ഒരു പരിധി വരെ നമുക്ക് സഹായിക്കും കേട്ടോ ഈ ഒരു ബട്ടർ കോഫി എന്ന് പറയുന്നത്. ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും കുടിക്കണം നല്ലതാണ്. അപ്പോൾ ബട്ടറിന് ഇത്ര വിലയില്ലേ, അതിപ്പോൾ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ കുടിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഈ ഡോക്ടർമാർക്കും മറ്റു ആവശ്യത്തിനൊക്കെ പൈസ ചിലവാക്കുന്നതിൻ്റെ കുറച്ച് പൈസ ഇതിന് വേണ്ടി മാറ്റി വെച്ചാൽ മതി കേട്ടോ.
ഞാൻ നല്ല വണ്ണമുള്ളതുകൊണ്ട്, ചെറുപ്പത്തിലേ വണ്ണമുള്ളതുകൊണ്ട് എനിക്ക് ഇങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് എല്ലാവരും പറയും എന്നെ കാണുമ്പോഴേക്കും നിനക്ക് മുട്ടുകാല് വേദനയുണ്ടോ, അല്ലെങ്കിൽ ഊരവേദന ഉണ്ടോ, മറ്റുണ്ടോ എന്നൊക്കെ ചോദിക്കൂട്ടോ. ഈ വണ്ണമുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് പേര് എന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷേ ഞാനെന്താ വെച്ചാൽ ആദ്യം ആ വണ്ണമുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രത്യേകം എൻ്റെ ഹെൽത്ത് ഞാൻ നല്ലോണം ശ്രദ്ധിക്കുന്നത്. ചെറുപ്പം മുതലേ ഒരു എനിക്കൊരു ബുദ്ധി വെച്ച മുതലേ ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ കമൻറ്റ് ഒരുപാട് കേട്ടതുകൊണ്ടായിരിക്കും, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കുടുംബത്തിൽ നിന്ന് തന്നെ നമുക്ക് അങ്ങനെ കേൾക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്ക് ഇതിൽ ഞാൻ നല്ല ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്ക് ആ ഒരു കുറേ മുമ്പേ ഞാൻ ഒരു 20-25 വയസ്സ് കഴിഞ്ഞ് ചെറുതായിട്ടൊരു എക്സസൈസ് അല്ലെങ്കിൽ ഡയറ്റ്, ഞാൻ നല്ല ഭക്ഷണം ഏതാ, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനുള്ള ഭക്ഷണം ഏതാ എന്നൊക്കെ ഇടയ്ക്ക് എല്ലാം സെർച്ച് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് എൻ്റെ ഈ ഓവർ വെയ്റ്റ് തന്നെയാണ്. അത് വെയിറ്റ് ഉണ്ടാവുമ്പോൾ നമ്മൾ ഒരുപാട് പേരിങ്ങനെ എവിടെ പോയാലും കമൻറ്റ് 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 അല്ലേ, നമുക്കിതേ കേൾക്കാനുണ്ടാവുള്ളൂ. അപ്പം വണ്ണമുള്ളവർക്കൊക്കെ ഞാൻ പറയണത് പെട്ടെന്ന് മനസ്സിലാവാൻ സാധ്യതയുണ്ട്. അപ്പം ബോഡി ഷെയിം ചെയ്യാന്ന് പറയുന്നത് ഇവർക്ക് ഒരുവിധ ആൾക്കാർക്കൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് തോന്നുന്നു. അങ്ങനെ നമുക്കത് ഒരുപാട് അനുഭവിച്ച് കിട്ടിയതുകൊണ്ടാണ് തോന്നുന്നു ഞാൻ ഈ വണ്ണം കൊണ്ട് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരരുത് എന്നുള്ള ഒരു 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 ഇത് എൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എവിടെ കണ്ടാലും നല്ല ഹെൽത്ത് ഫുഡ് ഏതാണെന്നൊക്കെ കണ്ടാലൊക്കെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയൊരു ഡയറ്റാണ് കേട്ടോ എനിക്ക് ഈ ഒരു കീറ്റോ ഡയറ്റ്. അതെന്നെ ഒരുപാട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പം ഒരുപാട് നെഗറ്റീവ് വന്നാലും എനിക്കത് പോസിറ്റീവ് ഇമ്പാക്റ്റ് മാത്രമാണ് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെന്നും പോസിറ്റീവായിട്ട് തന്നെ കാണുള്ളൂ. നമ്മളിപ്പോൾ അരി ഭക്ഷണം തുടർച്ച കീറ്റോ ഡയറ്റിലല്ല എന്ന് കരുതിയിട്ട് കുഴപ്പമില്ല, നമ്മൾ എന്താ പറയുക ബട്ടർ കോഫി കുടിക്കണത് നല്ലതാണ്. അപ്പോൾ പൈസ നോക്കാതെ നമ്മൾ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങൾ ഡോക്ടർമാർക്ക് കൊണ്ട് കൊടുക്കണ്ടല്ലോ, നമുക്ക് കഴിച്ചിട്ട് എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കാൻ നോക്കുക. ഞാൻ കഴിയുന്നതും ശ്രമിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ കിച്ചണിൻ്റെ ഈ ഒരു ചിക്കൻ്റെ പരിപാടികളൊക്കെ, ആ മസാല ഉണ്ടാക്കുക അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതുമ്മ സ്കൂളിട്ട് വന്നു. അവളെ ഞാൻ പറഞ്ഞയച്ചിട്ട് ബാക്കി റൈസൊക്കെ വെച്ച് ബിരിയാണി ദമ്മിടാം എന്നൊക്കെയുള്ള പ്ലാനാണ്. അപ്പോൾ അവളെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പം എന്താ അവളെ ഒളിപ്പിച്ച് കൊണ്ടാക്കാണ്. ഒരു ഇപ്പോൾ സമയം ഏകദേശം ഒരു 9, 9:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് കഴിഞ്ഞ് ഇനി വേഗം എന്താ പറയുക, എത്ര ആയാലും നമുക്ക് ബിരിയാണി അവർ വരെ 12:30 ബിരിയാണി കഴിക്കണത് ചൂടോടെ കഴിച്ചാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോഴേ ദമ്മിട്ട് വെച്ചാൽ അപ്പോൾ അവർ വരുമ്പോഴേക്കും ഞാൻ ആ ദമ്മ് പൊളിക്കുമ്പോൾ ചൂടൊക്കെ പോയി ടേസ്റ്റ് ചിലപ്പോൾ കുറവായിരിക്കും എന്ന് കരുതിയിട്ട് വേഗം ക്ലീനിങ് സെക്ഷനിലേക്ക് ഇങ്ങോട്ട് കിടക്കാമെന്ന് കരുതി. അത് കഴിഞ്ഞാൽ എന്നാൽ പിന്നെ എന്താ ഒരു 11, 11:30 ആകുമ്പോഴേക്കും നമുക്ക് പണി കഴിഞ്ഞിട്ട് എന്താ പറയുക ബിരിയാണി ദമ്മിട്ട് അപ്പോൾ അവർ വരുമ്പോൾ കറക്റ്റ് ടൈമായിരിക്കും പൊളിക്കാൻ, ആ ഒരു ചൂടൊക്കെ പാകമായിരിക്കും എന്ന് കരുതിയിട്ട് ഞാൻ വേഗം അടിച്ചു വാരാ തുടക്കുക എന്നുള്ള നമ്മുടെ സ്ഥിരം പരിപാടി എന്നുള്ള ഒരു റൊട്ടീനിലേക്കാണ് കടന്നിട്ട് അത് എന്നുള്ളതായതുകൊണ്ടാണ് ഞാനിത് അങ്ങനെയാണ് കാണിക്കാത്തത് കേട്ടോ. നമുക്ക് എന്ന് ചെയ്യാനുള്ളൊരു ഡ്യൂട്ടിയാണല്ലോ. അങ്ങനെ തന്നെ നമ്മൾ നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കി എല്ലായിടത്തും കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളൊക്കെ വാതിലും ജനവാതിലൊക്കെ തുടക്കാനും തട്ടിക്കൊട്ടാനൊക്കെ ആയിട്ടുണ്ട്. ഏതായാലും നമ്മൾ നോമ്പൊക്കെ വരില്ലേ എന്ന് കരുതി ഇങ്ങനെ ഇപ്പോൾ വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മളൊരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് ജസ്റ്റ് ഒരു തുണി നനച്ച് പിഴിഞ്ഞ് എല്ലായിടവും ഒന്ന് തുടച്ച് അങ്ങോട്ട് പോകും. അപ്പോൾ ഇനിയിപ്പോൾ മൊത്തത്തിലൊന്ന് വെള്ളം നനയ്ക്കാനൊക്കെ ആയല്ലോ എന്ന് കരുതിയിട്ട് ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നില്ല. അപ്പോൾ ഒരു ദിവസത്തിന് ആരെങ്കിലും ഒരു ഹെൽപ്പിന് വിളിക്കണമെന്ന് കരുതുന്നുണ്ട്. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് പരിപാടി കഴിയുമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്താവുമെന്ന് അറിയില്ല. ഏതായാലും നമ്മുടെ ക്ലീനിങ് പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. ഹാളും കാര്യങ്ങളൊക്കെ അടിച്ചു വാരി. പിന്നെ എന്താ പറയുക, നീനുട്ടിക്ക് വയ്യ, അവൾക്ക് യാത്ര ചെയ്തിട്ടൊന്നും എന്താ അറിയില്ല, അവൾക്ക് ചെറുതായിട്ടൊരു ജലദോഷം പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അലർജി എന്നുള്ള സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എൻ്റെ ഹസ്ബൻഡിന് നല്ല അലർജിയാണ് കേട്ടോ. പെയിൻ അലർജീൻ്റെ ആളാണ്. എന്നും മരുന്ന് കഴിക്കണം. അങ്ങനെ എപ്പോഴും തുമ്മി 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 രാവിലെ എഴുന്നേറ്റാ ഈ ഒരു ഡിസംബറൊക്കെ വരുമ്പോൾ റബ്ബെ തുമ്മി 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 എനിക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. തല അങ്ങോട്ട് പൊളിഞ്ഞു പോരുന്നത് പോലുള്ള തുമ്മലൊക്കെയാണ്. അപ്പോൾ എപ്പോഴും ബെഡ്ഷീറ്റ് മാറ്റണം. മൂപ്പരെ റൂമിലൊക്കെ നമ്മൾ കിടക്കണോടത്ത് ബെഡ്ഷീറ്റ് ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അധികം ഞങ്ങൾ കിടക്കുന്ന റൂമിലേക്ക്, ഹസ്ബൻഡും ഞാൻ കിടക്കുന്ന റൂമിലേക്ക് മക്കളെ അങ്ങോട്ട് അധികം അടുപ്പിക്കില്ല കേട്ടോ. അങ്ങോട്ട് ആരും പോകണ്ടെന്ന് പറഞ്ഞ് നിൽക്കും. കാരണം അവിടെ ചവിട്ടി കുത്തി കഴിഞ്ഞാൽ പിന്നെ പൊടി അധികമായ മൂപ്പര് പിന്നെ പിറ്റേന്ന് തുമ്മി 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 അങ്ങോട്ട് എന്താ പറയുക, അവസ്ഥ ഭയങ്കര തന്നെയാണ് അല്ലേ അലർജീൻ്റെ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അലർജി ഇവിടെ എൻ്റെ 3 മക്കളിൽ കിട്ടിയത് നീനുട്ടിക്കാണ് കേട്ടോ. അവൾക്കാണ് ആ അലർജി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, അത്ര ആ ഒരു ഗൗരവത്തിൽ അത്രയും അങ്ങോട്ട് വന്നിട്ടില്ലെങ്കിലും ചെറുതായിട്ട് ഒരു പൊടിയൊക്കെ ആയാൽ പെട്ടെന്ന് തുമ്മും. പിന്നെ അതുപോലെ തന്നെ പുറത്ത് ഈ ഒരു മഞ്ഞുകാലത്തൊക്കെ പുറത്ത് രാവിലെയൊക്കെ പുറത്തിറങ്ങിയാൽ തുമ്മും, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അവൾക്കുണ്ട്. അപ്പം മരുന്നൊന്നും ഇതുവരെ നമ്മൾ അങ്ങനെയൊക്കെ സ്ഥിരമായിട്ടൊരു ഡോക്ടറെ കാണിച്ച് മരുന്നൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഹോമിയോയിലൊക്കെ നല്ല ഡോക്ടർ ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തായാലും ഒന്ന് കാണിക്കണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ അതിൻ്റെ തുമ്മലും ചീറ്റലൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് ഇന്ന് ഞാൻ ഡ്യൂട്ടീസൊന്നും അവളെ ഏൽപ്പിച്ചിട്ടില്ല. ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഒരു തലേന്ന് ഇങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ എല്ലാം കിച്ചണിൽ എത്തി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അടിച്ചു വാരി വേഗം കിച്ചണിലെത്തി അവിടെ വെച്ചിട്ട് അവിടെ നിന്നാണ് ജസ്റ്റ് വാരിയിട്ടിട്ടുണ്ട്. കിച്ചൺ ഞാൻ അടിച്ചു വാരിയിട്ടൊന്നുമില്ല. അത് നമുക്കിവിടെ ലാസ്റ്റ് എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് കരുതി അങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞു. പിന്നെ തുടച്ചു നമ്മൾ അടുക്കള വരെ ചെയ്തിട്ട് അവിടെ വെക്കുകയാണ്. നമ്മൾ ഇനി ആ ബിരിയാണി ദമ്മിട്ടിട്ട് ബാക്കി ഭാഗം അടുക്കള ഭാഗം തുടക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ ഐറൂസൊക്കെ വരുന്നതല്ലേ, നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് അടിച്ചു വാരി തുടക്കേണ്ടി വരും. അപ്പം വേഗം വേഗം പണി തീർക്കണത് തന്നെ അവനെ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. കുറേ ദിവസം കഴിഞ്ഞ് വരുമ്പോൾ അവനെ എടുത്ത് കുറച്ച് നേരം അവൻ്റെ കാര്യങ്ങൾ നോക്കി നടക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മളിന്ന് വേഗം വേഗം നമ്മുടെ പരിപാടികളൊക്കെ തീർക്കണത് കേട്ടോ. അങ്ങനെ അടിയും തുടയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഞാൻ കിച്ചണിൽ ഇരുന്ന് തന്നെ വേഗം കഴിക്കണം. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞല്ലോ, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കിച്ചണിലിരുന്നു. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ ആ ഒരു മസാല ഇല്ലേ, അത് ഇച്ചിരി എടുത്തിട്ട് 2 മുട്ട പുഴുങ്ങിയതാണ് നമ്മളിന്ന് കഴിച്ചിട്ടുള്ളത്. ചിക്കനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു മസാല മാത്രം അങ്ങോട്ട് എടുത്തു. അത് ആ കാണുന്നത് തന്നെ, ഈ വീഡിയോയിൽ കാണുന്നത് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് കഴിച്ച് നമ്മുടെ മുട്ട തന്നെ രാവിലെ മുട്ട അല്ലാതെ വേറെ ഓപ്ഷനൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. എനിക്ക് മുട്ട അല്ലെങ്കിൽ ബദാം അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ നേരത്തെ തന്നെ ബട്ടർ കോഫി കുടിച്ചതുകൊണ്ട് ഞാൻ കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. കട്ടൻ ചായയിൽ മധുരം നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേറെ എന്തെങ്കിലും എന്താ പറയുക, ഈ ഒരു കീറ്റോ ഡയറ്റിൽ മുട്ടയോ ബദാം അങ്ങനെയൊന്നും അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്താ കഴിക്കണത് എന്നൊക്കെ ഉള്ളത്. അങ്ങനെ അത് കഴിച്ച് ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു, കുറച്ച് നേരം ഫോണൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു ഒരു 10-15 മിനിറ്റ്. പിന്നെ വേഗം നമ്മൾ ബിരിയാണി റൈസ് ഉണ്ടാക്കുന്ന ആ ഒരു സംഭവത്തിലേക്ക് അങ്ങോട്ട് നിന്നു കേട്ടോ. അവന് ആദ്യം വേഗം നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് ബിരിയാണി റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എത്ര നോൺ സ്റ്റിക്കിൻ്റെ എൻ്റെ അടുത്ത് നല്ല നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എന്താ പറയുക, ഇത് കുറേ കാലമായിട്ട് ഉള്ള ഒരു പാത്രമാണ്. എന്താ പറയുക, നമ്മൾ കല്യാണം കഴിഞ്ഞ് വരുന്ന ആ സമയത്ത് കുറച്ച് പാത്രങ്ങളുണ്ടാവില്ല, അതാണ് കേട്ടോ അതിലുള്ളൊരു പാത്രമാണിത്. അപ്പോൾ ആ ഒരു നെസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എത്ര 25 വർഷമായി കേട്ടോ. ഈ എൻ്റെ ഓരോ പാത്രങ്ങൾക്കും 25 വർഷമായിട്ടുണ്ടാവും. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഈ വീട്ടിലേക്ക് വന്നിട്ട് 25 വർഷമായിട്ടോ. 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി പോന്നതാണ്. പിന്നെ സ്കൂളിൻ്റെ പടിക ചവിട്ടിയിട്ടില്ല എന്നില്ല, പിന്നെ ഇവിടെ അങ്ങോട്ട് കൂടി, ആ കിച്ചണിൽ അങ്ങോട്ട് കൂടിയതാണ്. അപ്പം ഇതാ നമ്മുടെ ഗീ റൈസ് അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാൻ വേണ്ടി ഇതാ അടുപ്പത്ത്, മറ്റേ അടുപ്പത്ത് നമ്മൾ മത്തനാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഈ നൈറൂസിന് കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ മത്തനിട്ടാണ് കഞ്ഞി വെക്കുക. അവന് മത്തനിട്ട കഞ്ഞി അടിപൊളി, അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു മത്തൻ അങ്ങോട്ട് ചെത്തി ഞാൻ കുറച്ച് തോരൻ വെച്ച് കുറച്ച് അവന് കഞ്ഞിയിലേക്ക് ഇട്ടിട്ട് അത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് കറണ്ടില്ല കേട്ടോ. ഇന്ന് രാവിലെ 9 മണിക്ക് കറണ്ട് പോയിട്ട് ഇനി ഒരു വൈകുന്നേരം 5 മണിക്ക് വരുള്ളൂ എന്നുള്ളത് ഓർമ്മയില്ലാതെ ഞാൻ കഞ്ഞി വെച്ചത് കേട്ടോ. അവന് കഞ്ഞി വെച്ചാൽ അങ്ങനെ കഴിക്കില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അടിക്കണം. അപ്പോൾ അവർ ഏകദേശം ഒരു 12, 12:30 ആയപ്പോഴേക്കും എത്തി. മോളൂൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഫുഡ് കഴിച്ചിട്ട് അവർ പോയി. പിന്നെ മോളൂൻ്റെ ഹസ്ബൻഡ് ഇവിടെ ആക്കിയിട്ട് പോയി. അവന് തിരക്കാണ്, ഇനി ഇവർ രാത്രി വന്ന് കൂട്ടാമെന്ന് പറഞ്ഞു. സൂചി വെച്ച് ഇഞ്ചക്ഷൻ വെച്ചിട്ട് പോവുകയല്ല ചെയ്യണത്, അവരൊരുമിച്ച് പോവുകയല്ല. എന്തായാലും മോളിവിടെ ജസ്റ്റ് നിൽക്കണ, രാത്രി അവൾ വന്ന് പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആക്കിയിട്ട് ഞങ്ങൾ ഇഞ്ചക്ഷൻ ഞങ്ങൾ കൊണ്ടുപോയി വെച്ചോളാമെന്ന് പറഞ്ഞിട്ട് മോളിൻ്റെ ഹസ്ബൻഡ് പോയിട്ട് അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ വേഗം ഇറങ്ങി. ഞാൻ ചെറുതായിട്ട് ഡ്രസ്സൊന്ന് മാറ്റി വേഗം ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം 1 മണിയോട് അടുപ്പിച്ചാണ് ഞങ്ങൾ ഇവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്കുമല്ല ഉണ്ടായിരുന്നില്ല, കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ വേഗം തന്നെ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് പോരാനും കഴിഞ്ഞു കേട്ടോ, ഇഞ്ചക്ഷനൊക്കെ വെച്ച്. അപ്പോൾ ഒരു ഇഞ്ചക്ഷനേ ഉള്ളൂ ഇന്ന്, 10-ാം മാസത്തിൽ ഒന്നേ ഉള്ളൂ എന്നൊക്കെ കരുതിയിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷേ 3 സൂചി ഉണ്ടായിരുന്നു കേട്ടോ. തുരുതുരാൻ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും സൂചി വെപ്പായിരുന്നു കേട്ടോ. 2 കയ്യിനും പിന്നെ കാലിനും കരച്ചിലോട് കരച്ചിലും പിഴിച്ചിലൊക്കെ ആയി. എന്തായാലും വലിയ കുഴപ്പമില്ലാത്തതാണ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അവൻ ആ വേദനയൊക്കെ മറന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് കഞ്ഞി കൊടുത്തിട്ടില്ല, ഈ കുന്നമ്പായക്കൻ്റെ പൊടിയില്ലേ അത് വരകി കൊടുത്തിട്ടോ. കാരണം കറണ്ടില്ലല്ലോ, കറണ്ടില്ലാത്ത ഓർമ്മയില്ലാതെയാണ് ഞാൻ വെച്ചത് കേട്ടോ കഞ്ഞി. അപ്പം ഞാനതാ മത്തന് കഴിക്കുന്നുണ്ട്, മക്കളൊക്കെ ബിരിയാണി അതാണ് നീനുട്ടി ബിരിയാണി കഴിക്കുന്നുണ്ട്. ബിരിയാണി ആകുമ്പോൾ അവൾ ലേവിഷായിട്ട് അങ്ങോട്ട് കഴിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. അങ്ങനെയുള്ള റൈസ്, നെയ്ച്ചോറ്, ബിരിയാണി അതാണ് അവളുടെ ഫേവറേറ്റ്. അപ്പോൾ അതുകൊണ്ട് അവളങ്ങനെ കഴിക്കുന്നുണ്ട്. ഞാൻ മത്തനെടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് അതും ആ ഒരു ബിരിയാണിയുടെ മസാലേൻ്റെ ഒരു നീരിങ്ങനെ ജസ്റ്റ് ആക്കിയിട്ട്, അല്ലാതെ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഒന്നും വേറെ ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല, അത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. എന്തുകൊണ്ട് ആ രാവിലെ വെയിറ്റ് നോക്കിയപ്പോൾ കൂടുതൽ കണ്ടതിൻ്റെ ഒരു എഫക്റ്റാണ് ആ കാണുന്നതൊക്കെ കേട്ടോ. അങ്ങനെ അത് കഴിച്ച് ഐറൂസിന് ആ മത്തന് മാത്രം ഇത് വായിൽ വെച്ച് കൊടുത്തപ്പോൾ എന്തോ ഒരു ഉടുമ്പിക്കൽ കേട്ടോ, അവന് പറ്റിയില്ല. അങ്ങനെ കുറേ നേരം ഐറൂസിനേറ്റ് കളിച്ച് നിന്ന് കുറച്ച് നേരം പിന്നെ അങ്ങനെ ഇങ്ങനെ ചുറ്റിപ്പറ്റി മുറ്റത്തൂടെയൊക്കെ ഒന്ന് ഇറങ്ങി നടന്ന ശേഷം ഏകദേശം ഒരു 5 മണി 5:30 ആയപ്പോൾ എല്ലാവർക്കും ഒരു വിശപ്പ് കേട്ടോ. ഈ ബിരിയാണി ആകുമ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇടയ്ക്കിടയ്ക്ക് വിശക്കുന്നു. മേശ തുടക്കാനോ പാത്രം കഴുകാനോ ഒന്നും നേരമില്ല. പിന്നെ ആ പാത്രം ഇങ്ങോട്ട് തന്നെ എടുക്കണം, പിന്നെ അവിടെ തന്നെ നന്നാക്കണം, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയുണ്ട് ബിരിയാണി ആകുമ്പോൾ. അപ്പോൾ മോള് കഴിക്കണ കണ്ടപ്പോൾ നീനുട്ടിക്കും വേണം ബിരിയാണി. അപ്പോൾ ഞാൻ നീനുട്ടിക്കും വിളമ്പി കൊണ്ട് കൊടുത്തപ്പോഴാണ് അവൾ പറയണത് വാരി തരുമോയെന്ന് എന്നോട് വാരി തരുമോയെന്ന് ചോദിച്ചിട്ടോ. എൻ്റെ ഈ 3 മക്കൾക്കായാലും പിന്നെ ചോറ് വാരി കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല വാരി കൊടുക്കുക എന്ന് പറയുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഡയറ്റിലാകുമ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴേ നമ്മുടെ കൺട്രോൾ പോകും. മണം മൂക്കിലേക്ക് ഇങ്ങനെ വരുമ്പോൾ കഴിക്കാനിങ്ങനെ തോന്നും, അതുണ്ട് ഒന്നാമേ. പിന്നെ രണ്ടാമത് നമ്മൾ ഉണ്ടാക്കിയ ബിരിയാണി നമ്മൾ തന്നെ വാരി കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു വായിലേക്ക് ഇടാനുള്ള ഒരു ടെൻഡൻസി കൂടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ നേരം വേണ്ട വാരി തരൂല എന്നൊക്കെ പറഞ്ഞ്, പിന്നെ നീനു കഴിക്കണമെങ്കിൽ ഉമ്മിച്ച് വാരി തരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വാരി കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അങ്ങനെ നീനുട്ടിക്ക് വാരി കൊടുക്കണ കണ്ടപ്പോൾ ഐറൂസിനൊരു അത്ഭുതം കേട്ടോ. അവനിങ്ങനെ നോക്കുന്നുണ്ട്, ഇതെന്താ ഇത് കഥ, ഞാനാണോ ചെറിയ കുട്ടി നീനുട്ടിയാണോ ചെറിയ കുട്ടി എന്നൊക്കെയുള്ള രീതിയിലാണ് ഐറൂസ് നോക്കണത് കേട്ടോ. അങ്ങനെ അവൾക്ക് വാരി കൊടുത്തപ്പോൾ എല്ലാവരും വന്ന് ഓരോ ഉരുളൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്. പിന്നെ ഐറൂസിനും കൊടുത്തു ചെറിയ കുഞ്ഞു ഉരുള കേട്ടോ. അവന് ബിരിയാണി ആയതുകൊണ്ട് അധികം കൊടുക്കാൻ പേടിയാണ്, കാരണം ചിലപ്പോൾ എരിവൊക്കെ കയറി പാല് കുടിക്കുമ്പോൾ എരിവൊക്കെ കയറിയാലോ എന്ന് കരുതിയിട്ട് അവനങ്ങനെ കൊടുത്തില്ല കേട്ടോ. പിന്നെ കുറച്ചൊരു രാത്രി ഒരു 8 മണിയൊക്കെ ആയതോടുകൂടി സമയത്താണ് നുജും വന്നത് കേട്ടോ. അവൻ കാര്യമായിട്ട് വന്നെന്താ വെച്ചാൽ കുറേ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അവൻ്റെ നാനൻ്റെ കുറച്ച് ചുരിദാറുകളും പിന്നെ നീലുവിൻ്റെ എന്തോ ഡ്രസ്സുകളൊക്കെ ഷേപ്പാക്കാൻ അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യത്തിനാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇവിടെ തന്നെ ഏൽപ്പിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, അവന് പോകാൻ സമയം വൈകിയതുകൊണ്ട് രാവിലെ ഇറങ്ങാൻ കഴിഞ്ഞില്ല. നമ്മുടെ വീടിൻ്റെ മുന്നിലൂടെയാണല്ലോ അവൻ NITക്ക് പോവാറ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഇടയ്ക്ക് ഉമ്മാക്ക് എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാനുണ്ടെങ്കിൽ കൊടുത്തേക്കും. അപ്പോൾ കഴിഞ്ഞിട്ട് ഞാൻ പറയുമ്പോൾ അവൻ വന്ന് കൊണ്ടുപോകും. അതുപോലെ എന്തെങ്കിലും നമ്മൾ സ്പെഷ്യലായിട്ട് ഫുഡ് അവിടെ ഉണ്ടാക്കിയാലും ഉമ്മ ഇങ്ങോട്ട് കൊടുത്തേക്കും. ഇപ്പോൾ നുജുമ്മ ഇടയിൽ കിടന്ന് ഒരു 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 പിന്നെ പോസ്റ്റ്മാനായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒരു വീട് മുന്നിലൂടെ പോകുന്ന ഒരവസ്ഥ ആയതുകൊണ്ടേ. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനുള്ളതൊക്കെ ആയിട്ടാണ് അവൻ വന്നത് കേട്ടോ. അവനൊന്നും വേണ്ട, ഫുഡൊന്നും വേണ്ട, ചായ ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഞാൻ വേഗം ചായക്ക് വെള്ളം വെച്ചത് കണ്ടപ്പോൾ പിന്നെ അങ്ങനെ കുടിക്കാമെന്ന് പറഞ്ഞ് നിന്നു കേട്ടോ. അങ്ങനെ ചായ ഉണ്ട്, ഇതാ നമ്മുടെ സ്പഞ്ച് ഉണ്ട്, പിന്നെ 6-ാം നമ്പർ പോലെയുള്ള ആ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഐറൂസ് ഇങ്ങനെ അതെടുക്കാൻ ഒരുങ്ങുന്നുണ്ട് നമ്മുടെ സ്പഞ്ചൊക്കെ. അപ്പോൾ അതിനൊന്നും സമ്മതിക്കാതെ ഇങ്ങനെ പിടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോളും എന്നോട് ഇങ്ങനെ വൈകുന്നേരമേ പറയുന്നുണ്ട്, എനിക്ക് നല്ലൊരു കടുപ്പത്തിലൊരു ചായ ഉണ്ടാക്കി തരും ഉമ്മച്ചി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഓരോരോ തിരക്കുകളായതുകൊണ്ട് ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ടാൾ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലിയിലുള്ള ആൾ തന്നെയാണ്, ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അവരൊക്കെ വന്നതുകൊണ്ട് വൈകുന്നേരം ആ ചായ ഉണ്ടാക്കി കൊടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അവൾക്കും മോളൂനും ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ നുജൂമൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇനി മോളൂന് വീണ്ടും ഒരാഗ്രഹം, ഷവർമ്മ വാങ്ങിയാലോ അല്ലെങ്കിൽ ബർഗർ വാങ്ങിയാലോ അല്ലെങ്കിൽ സാൻഡ്വിച്ച് വാങ്ങിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നാളും ഭയങ്കര കുറേ നേരം ഇങ്ങനെ ചർച്ചയൊക്കെ ചെയ്തു കേട്ടോ. അവസാനം എന്താ പറയുക, ഈ ഒരു സാൻഡ്വിച്ചിലാണ് കേട്ടോ നിന്നത്. അപ്പോൾ ഇവൾക്ക് ഇവിടെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങി കഴിക്കാഞ്ഞാൽ ഒരു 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 തരിപ്പാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കിട്ടാഞ്ഞിട്ടല്ലേ, അവിടുന്ന് അവളുടെ ഹസ്ബൻഡ് ഇടയ്ക്കിടയ്ക്ക് പുറത്ത് കൊണ്ടുപോകും, അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ബ്രോസ്റ്റോ സംഗതികളൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്. എന്നാലും ഇവിടെ ഇനി എല്ലാവരും ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കുന്നത് വരെ വേറെ രസമാണല്ലോ എന്ന് കരുതി. പിന്നെ മോളൂൻ്റെ വക ഇതുമ്മൂന് എന്തെങ്കിലുമൊക്കെ വാങ്ങി, ഇതുമ്മൂനും നീനുവിനൊക്കെ എന്തെങ്കിലും വാങ്ങി കൊടുക്കാറുണ്ട്. ഒരു ഇതാണല്ലോ എപ്പോഴെങ്കിലും വരുന്നതല്ലേ. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നീനുട്ടിക്ക് സമയം, എൻ്റെ സമയം കഴിഞ്ഞു, ഞാൻ 7 മണി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവൾ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇതുമ്മൂനും മോളൂനും വേണ്ടി മാത്രം സാൻഡ്വിച്ച് വാങ്ങിട്ടോ. കാരണം എൻ്റെ ഹസ്ബൻഡിനും വേണ്ട പറഞ്ഞു. ഞാൻ പിന്നെ ഡയറ്റ് നമ്മൾ അതൊന്നും കഴിക്കില്ലല്ലോ, അതൊക്കെ വേണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ വാങ്ങിയില്ല. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മോളുവിൻ്റെ ഹസ്ബൻഡ് വിളിച്ചു, ഞാൻ വരുന്നുണ്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഐറൂസിന് കഞ്ഞിയൊക്കെ കൊടുത്തു, മേല് കേക്കി സുന്ദര കുട്ടപ്പനാക്കി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. എത്ര സുന്ദര കുട്ടപ്പനാക്കിയാലും അവൻ എന്തെങ്കിലുമൊക്കെ കഴിച്ച് മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അവന് ബിസ്ക്കറ്റിൻ്റെ ഒരു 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 ഫാനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ആ മോളുവിൻ്റെ ബാഗിൽ ബിസ്ക്കറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ മോളൂനോട് അതേപോലെ തന്നെ ഇവിടുന്ന് വേഗം കുളിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് തലയൊക്കെ നന്നാക്കി ഒന്ന് വാർന്നു ഒക്കെ ആയിട്ട് കുളിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് എന്നാൽ എന്താ പറയുക, 5 മിനിറ്റ് കൊണ്ടുള്ള കാക്കക്കുളിയൊക്കെയാണ് ഇപ്പോൾ. കാരണം പിന്നെ ഐറൂസിനെ മോളൂൻ്റെ ഹസ്ബൻഡിൻ്റെ കൊടുത്താൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ വാതിലിൻ്റെ അവിടെ വന്നിട്ട് ഇമ്മീ ഇമ്മീ എന്ന് വിളിച്ചിങ്ങനെ കരയും കേട്ടോ. അതുകൊണ്ട് തന്നെ അവൾക്ക് അങ്ങനെ ആ ഒരു തേച്ച് കുളിയൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടുന്ന് വേഗം കുളിച്ചോന്നൊക്കെ പറഞ്ഞു. ആദ്യമൊക്കെ എന്തായിരുന്നു, നല്ല മുഖത്ത് വെളിച്ചെണ്ണയൊക്കെ തേച്ച് കാപ്പിപ്പൊടി കടലപ്പൊടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തേച്ച് ഏകദേശം 1 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കുളിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് നല്ല കാക്കക്കുളിയൊക്കെ എങ്ങനെയാണ് പഠിച്ചതെന്ന് എനിക്കറിയില്ല. മക്കളുണ്ടായാൽ ഇങ്ങനെയൊക്കെ ഓരോ മാറ്റങ്ങളുണ്ടാവില്ലേ. ഐറൂസും മോളും സുന്ദരകുട്ടപ്പനായി വന്നപ്പോഴേക്കും മോളും എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടോ. അവർ ഫുഡൊക്കെ കഴിച്ച് വന്നതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും വേണ്ടാന്ന് പറഞ്ഞു വേഗം ഇറങ്ങി. മോള് പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ അവർ പോയിട്ടോ. ഇനി ഇന്നിപ്പോൾ ഞാൻ അധികം ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ രാവിലെ നമ്മൾ 2 മുട്ട കഴിച്ചതാണ്. പിന്നെ ഉച്ചക്ക് ആ മത്തനില്ലേ അത് കഴിച്ചതാണ്. പിന്നെ ആ മത്തന് കുറച്ചും കൂടി ഉണ്ടായിരുന്നു നമ്മുടെ പാത്രത്തിൽ, അതും കുറച്ച് പിന്നെ ഞാനൊരു ഇടനേരം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ ഒന്നും കുടിച്ചിട്ടില്ല. വൈകുന്നേരം തിരക്കൂട് തിരക്കായതുകൊണ്ട് അങ്ങനെ ഫുഡ് കഴിക്കാൻ ഓർമ്മയില്ല എന്ന് തന്നെ പറയട്ടോ. അല്ലാതെ വേണ്ട കരുതിക്കൂട്ടി ഒഴിവാക്കിയതല്ല, ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാനൊന്നും കഴിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായത്. വിശപ്പും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.